നാസിഫിനെ ഫോളോ ചെയ്ത ആളുകൾ ആഫ്റ്റർ മാരേജ് കുറെ പേര് അൺഫോളോ ആക്കിന്നൊക്കെ.
അതായത് എനിക്ക്
അങ്ങോട്ടേക്ക് ഫോളോവേഴ്സ് പോയിന്നാണോ?
അല്ല
എനിക്ക് ഫോളോവേഴ്സ് കൂടിയായിരുന്നു.
കൂടി ഇവിടെ കുറഞ്ഞ്.
കൂടി
ഇവിടെ കുറച്ച്
my God.
എന്ത് വിധി ഇത്?
ഞങ്ങളുടെ വെഡ്ഡിങ് വീഡിയോ ഇട്ട ടൈമിൽ ഇട്ട ടൈമിൽ ഭയങ്കര ഡിപ്പായിരുന്നു ഫോളോ. എനിക്ക് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി കെ എന്ന് സംതിങ് എന്തായിരുന്നു. അത് പെട്ടെന്നൊരു ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ വൺ ഫോർട്ടി ഫൈവ് കെയിലോട്ടൊക്കെ മാറി. ആ ചിലപ്പം അറിയില്ല, ചിലപ്പം ആയിരിക്കാം.
ശരിക്കും അതെന്താ അങ്ങനെ? ഗേൾസ് ഫാൻസ് ആണ് ഇനി.
വന്നിരുന്നു കൊറേ മെസ്സേജസ്
അന്ന് കുറേ മറ്റേ മെസ്സേജൊക്കെ ഇങ്ങനെ വന്നിരുന്നു,
ആ
വരുമായിരുന്നു.
ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ.
ഞാൻ ഫോളോ ആക്കില്ലായിരുന്നല്ലോ ഇത്രയും നാള്, ഞാൻ എന്തിനു ഫോളോ ആക്കിയതൊക്കെ.
ഞാൻ എഞ്ചിനീയർ ആയിരുന്നു മൂന്ന് വർഷം. അപ്പോൾ ഞാനിങ്ങനെ ജോലി റിസൈൻ ചെയ്ത്, അപ്പോൾ എനിക്ക് ത്രീ ഇഡിയറ്റ്സ് മീഡിയയിൽ ഓഡിഷൻ വഴി കിട്ടുന്നത്. എൻ്റെ ഫ്രണ്ട് ഉണ്ട് നെഹാൻ, അപ്പോൾ അവൾ കാസ്റ്റിംഗ് കോൾ അയച്ച് തന്നിട്ടാണ് ഞാൻ അവിടെ ഓഡിഷന് പോകുന്നത്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഓഡിഷൻ കിട്ടി. അവിടെ പറഞ്ഞ് എന്നോട് ഫുൾ ടൈം ആക്ടറാണ്, അപ്പം ജോലി റിസൈൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു. അപ്പം ഉമ്മച്ചിക്ക് കുറച്ച് പ്രശ്നമായിരുന്നു, പക്ഷെ വാപ്പ സപ്പോർട്ടായിരുന്നു, നിനക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുന്നുള്ള രീതിയിൽ അങ്ങനെ.
ആണാ? ആ
അപ്പം അങ്ങനെ പയ്യെ പയ്യെ ഇപ്പോഴും ഈ ഗവൺമെൻറ് ജോലിയുടെ ഒക്കെ വേക്കൻസി വന്നു കഴിഞ്ഞാൽ ഉമ്മച്ചി അയച്ചു തരും, ഒന്ന് അപ്ലൈ ചെയ്ത്,
ഒയ്യോ, അയച്ചുതരും, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നു.
ഷാരുഖാനായാലും അമിതാഭ് ബച്ചനായാലും എന്റെ മോളെ കെട്ടാൻ വന്ന സർക്കാർ ജോലി ഇല്ലെങ്കിൽ ഞാൻ കെട്ടിച്ചെടുക്കൂല.
നീ പോകണമെന്നില്ല, നീ വെറുതെ ഒന്ന് അപ്ലൈ ചെയ്തുള്ള രീതിയിൽ.